ഹലോ നമസ്കാരം, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് Bigg Boss Malayalam Season 6-ന്റെ ഈ ആഴ്ചത്തെ ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനുമായിട്ടാണ്. വീഡിയോയിലേക്ക് മുൻപ് ഇവർ ഏപ്രിൽ മെയ് മാസങ്ങളിൽ ധാരാളം ചിത്രങ്ങൾ ഇനി OTT release ചെയ്യാൻ പോവുകയാണ്. ആ ചിത്രങ്ങളുടെ വീഡിയോ നമ്മുടെ ചാനൽ പരിശോധിച്ചാൽ കാണാം. നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. Welcome to Flim Media Malayalam. എല്ലാ ബിഗ് ബോസ് ആരാധകരുമേറെ ആകാംക്ഷയോടെയായിരുന്നു ഓരോ ആഴ്ചയിലെയും വോട്ടിംഗ് മത്സരത്തിന്റെ അപ്ഡേഷൻ അറിയാൻ വേണ്ടി കാത്തിരുന്നത്. ശക്തരിൽ ശക്തരായ 9 മത്സരാർത്ഥികളുടെ വൻപൻ പോരാട്ടം തന്നെയാണ് ഈ ആഴ്ച നടക്കുന്നത്. ഇപ്പോൾ വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഒട്ടും വിട്ടുകൊടുക്കാതെ ഒന്നാം സ്ഥാനം ജിന്റോയുടെ വൻ പടയോട്ടം തുടരുമ്പോൾ രണ്ടാം സ്ഥാനം അഭിഷേക്, മൂന്നാം സ്ഥാനം ഋഷി, നാലാം സ്ഥാനം ശ്രീതു, അഞ്ചാം സ്ഥാനം അൻസിബ, ആറാം സ്ഥാനം നോറ, ഏഴാം സ്ഥാനം ശരണ്യ, എട്ടാം സ്ഥാനം ശ്രീരേഖ, ഒമ്പതാം സ്ഥാനം ജാൻമണി എന്നിങ്ങനെയാണ്. എന്തായാലും കാത്തിരിക്കാം ബിഗ് ബോസിന്റെ കൂടുതൽ വോട്ടിംഗ് അപ്ഡേഷനായി. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥിയെ കമൻറ്റ് ചെയ്യുക. ബൈ.